ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു പായസമാണ്. അതിന് വേണ്ടുന്നത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ നേന്ത്രപ്പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയുടെ ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പാല് നമുക്ക് വെച്ചിട്ട് തിളയ്ക്കാൻ വെക്കാം. അവസാനമായിട്ടാണ് ആദ്യത്തെ പാലൊഴിക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി നെയ്യിൽ വറുത്ത് കോരി മാറ്റി വെക്കണം. ശർക്കര പാനീയവും ഉണ്ട്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ അടുപ്പത്ത് ഞാൻ രണ്ടാം പാല് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി തേങ്ങാപ്പാലിൽ തന്നെയാണ് ഞാൻ ലയിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഈ മിക്സ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. പാത്രത്തിനടിയിൽ പിടിക്കാതെ നോക്കണം. സിമ്മിൽ വെച്ചാണ് ചെയ്യേണ്ടത്. ഇപ്പുറത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ഞാൻ പഴം ഇട്ടിട്ടുണ്ട്. അതൊന്ന് നെയ്യിലൊന്ന് വരട്ടിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവരുത്, കരിഞ്ഞു പോവാതെ. ഒന്ന് നെയ്യ് എല്ലായിടത്തും ആയതിൻ്റെ ശേഷം നമുക്ക് കോരി തിളയ്ക്കുന്ന രണ്ടാം പാലിലോട്ട് ഇടാം. നല്ലതായിട്ട് തിളച്ച് വരട്ടെ. ഈ അരിപ്പൊടി ഈ തേങ്ങാപ്പാലിലൊന്ന് കുറുകിയിട്ട് വരണം. ശേഷം നമുക്ക് പഴം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കാറായിട്ടുണ്ട്. പഴം ഇട്ടിട്ടുണ്ട്. പഴത്തിനോടൊപ്പം തന്നെ പാലും എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ.
അതിനുശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ള ശർക്കരയായിരുന്നു ഈ പ്രാവശ്യം കിട്ടിയത്. ഞാനതിനെ തിളപ്പിച്ച് പാനിയാക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതാണ് ഇത്രയും കട്ടി തേനിൻ്റെ കളറായി മാറിയിട്ടുണ്ട്. വെള്ള ശർക്കര ആയതുകൊണ്ട് കല്ലെല്ലാം അരിച്ച് എപ്പോഴും ഞാൻ അങ്ങനെയാണ്. ശർക്കര കിട്ടിയ ഉടനെ തിളപ്പിച്ച് അരിച്ച് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ. എപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കേണ്ടി വന്നാൽ അപ്പോഴത് ഉരുക്കാനും കല്ലുണ്ടോ നോക്കാനൊന്നും പെട്ടെന്നുണ്ടാക്കാം. ഒഴിവ് കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ നല്ലതാണല്ലോ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ശർക്കരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്ത് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഒരു പിഞ്ച് ഉപ്പ് വേണം. ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഒക്കെ ഇടേണ്ടതായിട്ട് വരും. അത് വളരെ കുറച്ചേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 4 ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. നമുക്ക് ആദ്യത്തെ പാലും ഏലക്കായ പൊടിച്ചതും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആദ്യത്തെ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ തിളപ്പിക്കരുത്. തിളയ്ക്കുന്നതിൻ്റെ അകത്തേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്യുക. സ്റ്റവ് ഓഫ് ചെയ്ത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടു. നല്ല പായസം റെഡിയായിട്ടോ. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്ന് എല്ലാവർക്കും കൊടുക്കാം. Thank you for watching.